പ്രൗഢമായ ആദർശ സമ്മേളനത്തിലെ പഠന സെഷൻ തുടരുന്നു. മരണം അനശ്വര ജീവിതത്തിന്റെ തുടക്കം വിഷയം അവതരിപ്പിക്കുന്നതിന് ബഹുമാന്യനായ അബ്ദുറഹീം കുറ്റ്യാടിയെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. സമാദരണീയനായ മുഹമ്മദ് മദനി സാഹിബ്, അതുപോലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, പ്രസ്ഥാന ബന്ധുക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുകയാണ്. ജീവിതത്തിൻ്റെ അർത്ഥവ്യർത്ഥങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുന്നിടത്താണ് പ്രവാചകന്മാരുടെ വിഷയമായ, അവരുടെ പ്രബോധന വിഷയമായ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് ഈ വിഷയങ്ങൾ വളരെ പ്രസക്തമായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിശ്വമഹാപ്രപഞ്ചം, വിശ്വ മഹാവിസ്മയപ്രപഞ്ചം, ഇതിലെ പരമാണു മുതൽ ജ്യോതിർഗോളം വരെയുള്ള സൃഷ്ടിചരാചരങ്ങൾ, ജനന മരണങ്ങൾ, ഉത്ഥാന പതനങ്ങൾ എല്ലാം സംഭവിക്കുന്നത് എവിടെ നിന്നാണ്, എന്തിനാണ്, എന്താണ് ജനനത്തിൻ്റെ അർത്ഥം, എന്താണ് മരണത്തിൻ്റെ അർത്ഥം? ഈ ആലോചനയാണ്. ഇത് മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ, നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെ മനുഷ്യന് ആർജിക്കാൻ കഴിയുന്ന പദാർത്ഥപരമായ പരമജ്ഞാനമല്ല, അപ്രാപ്യമായ ഹുദൻ എന്ന് പറഞ്ഞ മാർഗദർശനം, ഇന്ന അലൈനാ ലൽ ഹുദ, ഈ വിശ്വമഹാപ്രപഞ്ചത്തിൻ്റെ റബ്ബുൽ ആലമീൻ, സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും സർവശക്തിയും കേന്ദ്രീകരിച്ചിരിക്കുന്ന ദാലിക്കും അല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദ്, അവനാണ് അത് നിർണ്ണയിക്കുകയും പറയുകയും ചെയ്യേണ്ടത്. ആ നിലക്ക് വളരെ ലളിതമായും സരളമായിട്ടുമാണ് വിശുദ്ധ ഖുർആൻ മരണാനന്തര ജീവിതത്തെ അവതരിപ്പിക്കുന്നത്. മനുഷ്യന് തസ്കിയത്ത്, ആത്മസംസ്കരണം, മാനുഷിക മൂല്യങ്ങൾ, സനാതന ധാർമ്മിക മൂല്യങ്ങൾ സമാദരിച്ചുകൊണ്ട് മനുഷ്യനുമായി ജീവിക്കാൻ ഈ സിദ്ധൌഷധം, ഈ വിശ്വാസ സിദ്ധൌഷധം, മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ എന്ന് പറയുന്നത് അതാണ്. ആ ആ ലോകത്തെ സംബന്ധിച്ച് മരണാനന്തര ജീവിതത്തിന് ശേഷമുള്ള വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ, നിത്യനിതാന്തമായ അനശ്വരമായ ആ ജീവിതം, അവിടെ രക്ഷയും ശിക്ഷയും, രക്ഷയും ശിക്ഷയും എന്ന് മാത്രമല്ല, തുബ്ല യൗമ തുബ്ല സറായിർ, ഭയാനകമായ ഒരു രംഗമാണ്, എല്ലാവരെയും ഭയപ്പെടുത്തുന്ന രംഗമാണ്. രഹസ്യങ്ങളുടെ, മനുഷ്യ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളുടെ ചുരുളുകൾ നിവർത്തപ്പെടുന്ന ഭയാനകമായ പ്രവാചകനും അവരുടെ പ്രബോധനത്തിൽ കാര്യമായി പറഞ്ഞിരിക്കുന്ന വിഷയം യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, ഈ നിങ്ങളുടെ സൃഷ്ടിനാഥനെ ഭയപ്പെടുക, അവൻ്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് പ്രകൃതിക്കനുസരിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾ സമാധരിച്ചുകൊണ്ട് ജീവിക്കുക. ഇന്ന സൽസലത്ത് സാ ശൈഉൻ അദീം, ഒരു മഹാസംഭവം നടക്കാൻ പോകുന്ന ലോകാന്ത്യത്തിൻ്റെ ഒരു പ്രകമ്പനം, അൽ ഖാരിയത്തു മൽ ഖാ, ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ്. ഫൈനമാ ഹിയ സജ്റത്തും വാഹിദ്, ഒരട്ടഹാസം, ഒരലർച്ച, ഒരു ഘോര ശബ്ദം. അപ്പോൾ എല്ലാവരും ആ അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ ഭൂമിയുടെ മുഖത്തെത്തിച്ചേരും. ഇതൊക്കെ പറയുമ്പോഴും ലലൂബൻ ജഹൂൽ എന്നാണ് മനന പഠന പര്യവേഷണങ്ങൾക്ക് വിധേയമാകാതെ ഉള്ള മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞ് പമ്പര വിഡ്ഢി എന്നാണ്, അതുപോലെ അതിക്രമകാരി എന്നാണ് മനുഷ്യനെ പറ്റി. അവൻ്റെ അവൻ പറയുന്ന ഹൈഹാത്ത് ഹൈഹാത്ത് ലിമാ തുഅദൂൻ വെറുതെ പറയുകയാണ്, ഇതൊക്കെ അസംഭവ്യമാണ്, അതിവിദൂരമാണത്. ഇൻഹിയ ഇല്ലാ ഹയാത്തു ദുനിയ ലമൂത്തു വനഹയ്യാ. ഈ ഐഹ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം ജനിക്കുക, മരിക്കുക, അല്ലെങ്കിൽ മരിക്കുക ജീവിക്കുക. വമാ നഹ്നു ബിമബ്ഊസീൻ, വീണ്ടും ഒരു പുനരുത്ഥാനം, പുനർജന്മം ഇല്ല എന്ന്. പക്ഷെ അള്ളാഹു പറയുന്നത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ, വിവേകത്തിൻ്റെ, അന്വേഷണത്തിൻ്റെ, മനനത്തിൻ്റെ, പഠനത്തിൻ്റെ, പര്യവേഷണത്തിൻ്റെ മുമ്പിലാണ്. വലഖദ് അലിംതും നശ്അത്തൽ ഉലാ വലൗലാ തുദക്കറു, അല്ല നിങ്ങൾ എന്താ ചിന്തിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മരണാനന്തര ജീവിതത്തെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ ജനനം, ആ സംഭവം നിങ്ങൾ അറിയില്ലേ? ഇവിടെ ആ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഗർഭാശയ മണ്ഡലത്തിൽ നിങ്ങളുടെ അമ്മ ഉമ്മയുടെ ഗർഭാശയ മണ്ഡലം ഇരുന്നൂറ്റി എൺപത് ദിവസം നുത്ഫത്ത്, മുതുകത്ത്, അലഖത്ത്, ഇങ്ങനെ നുത്ഫത്തിൽ നിന്ന് അലക്കത്തിലേക്ക്, അലക്കത്തിൽ നിന്ന് മുതുകത്തിലേക്ക് ആ പരിണാമദശകൾ, അവസ്ഥാന്തരങ്ങൾ. ഫൽയൻദുറിൽ ഇൻസാനു മിമ്മാ ഖുലിഖ എന്ന് വഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ, ഇങ്ങനെ എത്രയെത്ര ആയത്തുകൾ അള്ളാഹു പറയുന്നു. അങ്ങനെ ബുദ്ധിയുടെ മുമ്പിൽ. ഇനി അതൊന്നും കഴിയില്ലെങ്കിൽ ഈ ആധുനിക ശാസ്ത്ര ജ്ഞാന വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഈ സമയത്ത് തന്നെ ശാസ്ത്രകാരന്മാർ കൗതുകമുണർത്തിയ വിഷയങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൽ പറയുന്നുണ്ട്. ഈ രാത്രിയും പകലും എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു പറയുന്നത് മരണവും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത്. വജാലൽ അവിടെ അള്ളാഹു പറയുന്നത് പിന്നെ ഈ വന്നൗമ സുബാത്ത്, ഉറക്കെന്ന് പറഞ്ഞാൽ തന്നെ നിദ്രാവസ്ഥ, മയക്കം. അതുപോലെ വജാലൻ നഹാറ പറഞ്ഞെടുത്ത് അള്ളാഹു വീണ്ടും രാത്രി വന്ന് വീണ്ടും ഒരു പകൽ വരുന്നു. അതിനെ സംബന്ധിച്ച് അള്ളാഹു അവിടെ ഉപയോഗിച്ച പദപ്രയോഗം നുഷൂർ എന്നാണ്, പുനരുത്ഥാനം എന്നാണ് അള്ളാഹു, ഉയർത്തെഴുന്നേൽപ്പ് എന്നാണ് ആ നുഷൂറിൻ്റെ അർത്ഥം. വല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി എന്ന് പറഞ്ഞിട്ട് വഇലൈഹി നുഷൂർ എന്നാ പറയുന്നത്. അപ്പം ഈ ഉറക്കിനെ സംബന്ധിച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചിന്തിക്കേണ്ടതാണ്, പേടിക്കേണ്ട വിഷയമാണ് ഈ പറയുന്നത് ശാസ്ത്രകാരന്മാർക്ക് തന്നെ. എന്താ ഉറക്ക്? വമിൻ ആയാത്തിഹി മനാമുക്കും ഫിൽ ലൈലി വഫിൻ നഹാർ, രാത്രിയും പകലും നമ്മൾ ഉറങ്ങുന്ന, അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന മധുരമായ ഒരു ആസ്വാദനമാണ് ഉറക്ക്. വജഅൽനാ നൗമക്കും സുബാത്താണ്, വിശ്രമമാണ്. അപ്പം ആ നിലക്ക് ഈ അള്ളാഹു മരണാനന്തര ജീവിതത്തെയും ആത്മീയ ലോകത്തെ ഒരു വിഷയമാണിത്. അതുകൊണ്ടാണ് ആഖിറത്തും ഹുയൂഖിനു എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കേണ്ടത് ദൃഢദാർഢ്യമായി കൊണ്ടായിരിക്കണം. ഇത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അള്ളാഹു പറയുന്നു, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ, മരണം നിശ്ചയിച്ചിരിക്കുന്ന ആളുകളുടെ മരണസമയത്ത് മനുഷ്യൻ്റെ ജീവനെ അള്ളാഹു പൂർണ്ണമായി എടുക്കുന്നു. വല്ലത്തി ലം തമുത് ഫീ മനാമിഹ, അല്ലാത്ത മരിക്കാത്ത ജീവനെയും അള്ളാഹു ആത്മാവിനെയും അള്ളാഹു സ്വീകരിക്കുന്നുണ്ട്. അതെപ്പോഴാണ്? ഫി മനാമിഹ, ഉറക്കിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ബിസ്മിക അല്ലാഹു വദഅതു ജബ്ബി എന്ന് പറഞ്ഞ് ഉറങ്ങുന്നത് നമ്മൾ മരിക്കാനാണ്. തീർച്ചയായും അള്ളാഹു എൻ്റെ ജീവൻ എടുക്കുമെന്ന ദൃഢദാർഢ്യമായ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഉറക്കുന്ന വരില്ല. പിന്നെ ഉണരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരിക്കുന്ന അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനി ബഅദമാ അമാതനി. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുനരുത്ഥാനവും പുനർജന്മവും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ വേഗം വിശ്വസിക്കാൻ കഴിയുന്ന സ്വഭാവത്തിൽ നമ്മൾ പതിനേഴ് പ്രാവശ്യമാണ് പരലോകത്തിൽ പോയി വരുന്നത്. മാലിക്കിയോ വിദ്ദീൻ മാലിക്കിയോ വിദ്ദീൻ, നിർബന്ധമായും ഫാത്തിഹയിലൂടെ പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന ചിന്ത. ഇവിടെ അള്ളാഹു പറയുന്ന നോക്കുക, ഫയുംസിക്കുല്ലത്തി ഖളാ അലൈഹൽ മൗത്ത്, മരണം നിശ്ചയിച്ച ആളുകൾക്ക് അള്ളാഹു എന്ത് ചെയ്യുന്നു? അവൻ്റെ ജീവൻ തിരിച്ചു കൊടുക്കാതെ അവിടെ പിടിച്ചു വെക്കുന്നു. വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മ, അല്ലാത്തവരുണ്ടല്ലോ ഉറക്കിലൊക്കെ നമ്മൾ ഉണരുന്നത് എങ്ങനെയാണ് അള്ളാഹു പറയാണ്. ആ ആത്മാവ് എന്താണ്, ജീവൻ എന്താണ്? ലാ ഹൗല വലാ, അള്ളാഹുവിന് മാത്രമേ അതറിയാൻ കഴിയൂ. അവൻ്റെ ആഭ്യന്തര സുരക്ഷിത വിജ്ഞാനത്തിൽപ്പെട്ട നിഗൂഢ രഹസ്യമാണ്. യസ്അലൂനക അനിർ റൂഹ് ഖുൽ, അള്ളാഹു അതിന് മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻദ റബ്ബി, അള്ളാഹുവിൻ്റെ ആഭ്യന്തര വിഷയമാണത്. അപ്പം അള്ളാഹു എന്ത് എന്ത് ചെയ്യുന്നു? മരിക്കാത്തവനെ ഉറക്കിൽ നിന്നൊക്കെ നമ്മൾ ഉണരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വയുർസിലുന്ന, അള്ളാഹു തിരിച്ച് തരുകയാണ് നമുക്ക്. അവൻ തിരിച്ചയക്കുന്ന, പിടിച്ചു വെച്ച ആത്മാവിനെ അവൻ തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇലാ അജലിൻ മുസമ്മ ഇന്ന അജലല്ലാഹി ഇദാ ജാ അജലുഹ. എവിടെയാണ് നമ്മൾ അവധി, മരണം, അതുവരെ നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ആ നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ മുന്നൂറ്റി അറുപത് ദിവസവും, ഒരു വർഷം മുന്നൂറ്ററുപത് ദിവസം, അമ്പത് വർഷം ജീവിക്കുമ്പോൾ എത്ര ആയിരം വർഷമാണ് നമ്മൾ മരിച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. മരിക്കുക, ജീവിക്കുക, മരിക്കുക, ജീവിക്കുക. അപ്പം അതുകൊണ്ട് ഇത് വലിയൊരു വിഷയമായിട്ട് തന്നെ നമ്മൾ എടുക്കണം. അപ്പം ഇത് പ്രബന്ധ പ്രസംഗങ്ങളിലൂടെ അവതരിപ്പിക്കേണ്ടതല്ല. മരണവും മരണാനന്തര ജീവിതവും നിത്യ ദിനേന എന്നോളം ദിനചര്യ എന്നോളം നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. പക്ഷേ മനുഷ്യൻ വിസ്മരിക്കുകയാണ്. അതുപോലെ മാത്രമല്ല, ഭയാനകമായ സ്വഭാവത്തിലാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ ഈ പ്രപഞ്ചത്തിൻ്റെ സൂര്യനും ചന്ദ്രനും ആ ജുമിഅ ശംസു വൽ ഖമർ വഇദാ ബരിഖൽ ബസർ വഖസഫൽ ഖമർ വജുമിഅ ശംസു വൽ ഖമർ ലാ ഹൗല. പ്രപഞ്ചത്തിൽ നടക്കുന്ന സംവിധാനം, ലോകാവസാനത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അള്ളാഹു പറയുകയാണ്. അതിൻ്റെയും ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അവിടെ ഇത് ആന്ധ്രാപ്രദേശിൽ അതിനുണ്ടായി, ഭാരതത്തിൽ തന്നെ പലപ്പോഴും അവിടെ ന്യൂനമർദ്ദം പ്രത്യക്ഷപ്പെട്ടു. ആരാണ് ന്യൂനമർദ്ദം, എന്താണ് ന്യൂനമർദ്ദം, അതിൻ്റെ പിന്നിലാരാണ് പ്രവർത്തിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാൻ കഴിയുന്നില്ല. ഒമാ സമൂദ് ഫഹുലികു ബിത്താഗിയ ഒമാ ആദുൻ ഫഹുലികു ബിറീഹിൻ സർസറിൻ ആതിയ. അതിശക്തമായ കൊടുങ്കാറ്റുകളൊക്കെ അതുപോലെ ഭൂമി കുലുക്കങ്ങളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്, മനുഷ്യർ മരിച്ചിട്ടുണ്ട്. അള്ളാഹു തന്നെ പറയുന്നു, അദ്നാ ദൂനൽ അദാബിൽ അക്ബർ, വലിയ ശിക്ഷ ഈ ഖിയാമത്തുനാൾ ലോകാവസാനത്തിൻ്റെ ഭയാനകമായ അതിൻ്റെ കുലുക്കമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചെറിയ റിഹേഴ്സലുകൾ, ഖിയാമത്തുനാളിൻ്റെ റിഹേഴ്സലുകൾ അള്ളാഹു അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടെയൊക്കെ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഭയാനകമായി മാത്രമല്ല ആ രംഗം വകുല്ലുഹും മാത്വിഹി യൗമൽ ഖിയാമത്തി ഫർദ, അനന്തകോടി മനുഷ്യരുടെ ആരവങ്ങൾ, അട്ടഹാസങ്ങൾ, അലർച്ച, ദീനരോധനങ്ങളുടെ വിഷാദരംഗങ്ങളുടെ ആർത്തരംഗമാണ് അവിടെ കാണുന്നത്. അയോമാ യഫിറുൽ മർഉ മിൻ അബീഹി വ ഉമ്മിഹി വ അഖീഹി എന്നൊക്കെ പറഞ്ഞ ഖുർആൻ പറഞ്ഞു. ഓടടാ ഓട്ടം, എല്ലാവരും അവരവരെ മറന്നുകൊണ്ട് മറ്റെല്ലാവരെയും മറന്നുകൊണ്ട് ഓടടാ ഓട്ടം. അതാണ് ആ സ്വഭാവത്തിൽ ഓടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത് നുജൂമും കതറത്ത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പോയി നക്ഷത്രജാലങ്ങൾ ഉതിർന്നു വീഴുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്. വൈദൽ വുഹൂശു ഹുശറത്, കാട്ടുമൃഗങ്ങൾ കുറുക്കനും കോഴിയൊക്കെ ഒന്നിച്ച് നിന്ന് അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം കൈഫ ഹാലുക്ക് എന്ന് പറയുന്നിടത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ആ നിലക്ക് ആളുകൾ പതറിയോ തറല്ലാ സസുക്കാറ മാഹും ബിസുക്കാറ. മുഹമ്മദ് നബി ആളുകളതാ പരപരന്ന് കാലിടറി തലയാടി ഓടുന്നത് കണ്ടാൽ നിനക്ക് തോന്നും അവർ മത്തരാണ്. ഒരിക്കലും അവർ മദ്യപിച്ചിട്ടല്ല. ഭൂമിയുടെ കുലുക്കം ആരവമാണ്. ചിത്രശലഭങ്ങളെപ്പോലെ പാറിപ്പോകുന്ന മഹാദുരന്തം, ലോകാവസാന ദുരന്തം. അവിടെ എല്ലാവരും ഒറ്റയ്ക്ക് വരുന്ന വലഖദ് ജീഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ. ഇതാ നിങ്ങൾ നമ്മളെ മുമ്പിൽ വന്നിരിക്കും ഒറ്റക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു വമാ നറാ മഅകും ശുഫാഅകും അല്ലദീന സഅംതും അന്നകും ഫീ എവിടെ നിങ്ങൾ നിങ്ങളുടെ ആളുകൾ ഒറ്റക്കാണല്ലോ വന്നിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിഹാസമാണ്, ഭയാനകമാണ്. ലാ യുഅദ്ദിബു അദാബുഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. അവൻ ശിക്ഷിക്കുമ്പോൾ ആരും ശിക്ഷിക്കുകയില്ല, അവൻ ബന്ധിക്കുമ്പോൾ ആരും ബന്ധിക്കുകയില്ല. ലദൈന അങ്കാലം വജഹീമൻ വതഅമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമ. അള്ളാഹു ഭയാനകമായി തന്നെയാണ് ആ ലോകത്ത്. അതുകൊണ്ട് തന്നെയാണ് തസ്കിയത്ത്, ആത്മസംസ്കരണം ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നതായിട്ട് ഈ ഖുർആനിക വചനങ്ങൾ അത് ഓതിക്കേൾപ്പിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നു. ഭയാനകമായ അവരുടെ ആസുരഭാവങ്ങൾ, പൈശാചികമായ പ്രവണതകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർ വലിയ മനുഷ്യരായിത്തീരുന്നു. ഞാൻ ഉപസംഹരിക്കുന്നു. പത്ത് മിനിറ്റ് കൊണ്ട് മരണാനന്തര ജീവിതം അവതരിപ്പിക്കാൻ മുഹമ്മദ് നബി ഇരുപത്തിമൂന്ന് കൊല്ലം അത് പറഞ്ഞിരിക്കുന്നത്, നൂഹ് നബി ആയിരം കൊല്ലവും പോട്ടെ. അപ്പം ഞാനിത് ഏതായാലും പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആശംസ നേരാനേ പറ്റൂ. ആശംസ പരലോകത്തിൽ ആശംസ ആവശ്യമില്ല. എന്തെങ്കിലുമായിട്ട് ഞാൻ ഉപസംഹരിക്കുന്നു. യൗമ യജ്മഉ അല്ലാഹു റുസുല ഫയഖൂലു മാദാ ഉജിബ്തും. ആദം നബി മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഴുവൻ പ്രവാചകന്മാരും സൂറത്തുൽ മാഇദയിൽ ഈ ആയത്ത് ഒന്നായിട്ട് വിളിച്ചു ചേർത്തിട്ട് അവരോട് ചോദിക്കുന്ന അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കും മാതാ ഉജിപ്തും മൂസെ മാതാ ഉജിപ്തു ഈസെ മാതാ ഉജിപ്തു, എന്താണ് നിങ്ങളുടെ പ്രബോധനത്തിൻ്റെ ഫലശ്രുതി, എന്താണ് അതിൻ്റെ മൂല്യനിർണ്ണയം, എന്താണ് ജനങ്ങൾ ലാ ഇൽമ ലനാ. അവർ മറുപടി അത് ഞങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾ മരിച്ചതിന് ശേഷം ഒരു വിവരം അറിയില്ലാണ്. അതുകൊണ്ട് നിലവിളിയുടെ അട്ടഹാസങ്ങളുടെ അലർച്ചകളുടെ ഒരു ഘോര ശബ്ദം കേൾക്കുന്നു. അത് നമ്മൾ കാതോർക്കണം. മാ യൻദുറൂന ഇല്ലാ വാഹിദ്, അവർ പ്രതീക്ഷിക്കുന്ന ഒരൊറ്റ ശബ്ദം മതി. ഞാൻ ഉപസംഹരിക്കും. അതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് പരലോകത്തെ വെച്ച് കാണാം. അവിടുന്ന് അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ സ്വർഗത്തിലേക്ക് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ എന്നുള്ള വിളിയാളത്തിൽ ഫന്താസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ മാറി നിൽക്കുക എന്ന് പറയുന്നിടത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ വിശിഷ്ടദാസന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.